അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുള്ളാക്ക് ഒരു ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് വയസ്സ് പ്രായമുണ്ടാകുമ്പോൾ പിതാവ് അബ്ദുൽ മുത്തലിബിന് ആഗ്രഹം മകനെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിക്കണമെന്ന്. അതിന് അദ്ദേഹം അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണം അവസാനം എത്തിച്ചെന്നത് ബനു സുഹ്റ കുടുംബത്തിലായിരുന്നു. അവിടെ വഹബിൻ്റെ മകൾ ആമിന ബീവിയെ അബ്ദുള്ള വിവാഹം ചെയ്തു. എല്ലാവർക്കും മനസ്സാ സന്തോഷം തോടിയ ഒരു വിവാഹമായിരുന്നു അത്. അവർ നല്ല ഇണകളായിരുന്നു. രണ്ടുപേരും നല്ല ചേർച്ചയായിരുന്നു. കല്യാണം കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ആദ്യത്തെ മൂന്ന് ദിവസം വധുവിൻ്റെ വീട്ടിലാണ് വരൻ താമസിക്കുക. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് വധുവുമായി സ്വന്തം വീട്ടിലേക്ക് വരിക. അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് എത്തിയതിന് ശേഷം ഏതാണ്ട് ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, മറ്റൊരഭിപ്രായത്തിൽ ഏതാണ്ട് പന്ത്രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അബ്ദുള്ള ഷാമിലേക്ക് കച്ചവടത്തിന് പുറപ്പെടുകയാണ്. അപ്പോഴേക്കും ആ ദാമ്പത്യത്തിൻ്റെ ആകെ ദൈർഘ്യം പത്തു ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസമായിരുന്നു. ഷാമിൽ നിന്ന്, മറ്റൊരഭിപ്രായം അനുസരിച്ച് മദീനയിൽ നിന്ന് കാരക്ക വാങ്ങാൻ പോയതായിരുന്നു എന്നുമുണ്ട്. എന്തായിരുന്നാലും മക്കയിലേക്കുള്ള മടക്കത്തിൽ യഥ്രിബിൽ വെച്ച് അബ്ദുള്ളാക്ക് ക്ഷീണം ബാധിച്ചു. ക്ഷീണം അതിവേഗം രോഗമായി മാറി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ എൻ്റെ അമ്മാവന്മാരുണ്ട്, ബനു നജ്ജാർ കുടുംബം, ഞാൻ അവിടെ ഒന്ന് വിശ്രമിച്ചിട്ട് വരാം, നിങ്ങൾ നടന്നുകൊള്ളൂ എന്ന് പറഞ്ഞ് ഒപ്പമുള്ളവരെ പറഞ്ഞയച്ചു. ഒരു മാസക്കാലം അബ്ദുള്ള ദാറു നാബിഗ എന്ന ബനു നജ്ജാർ ഗോത്രത്തിൻ്റെ വീട്ടിൽ വിശ്രമിച്ചു, ചികിത്സയ്ക്ക് വിധേയനായി. പക്ഷേ അബ്ദുള്ള രക്ഷപ്പെട്ടില്ല. അബ്ദുള്ള അവിടെ വെച്ച് മരണപ്പെടുകയായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അബ്ദുള്ള ആമിന എന്നവരുടെ ദാമ്പത്യത്തിൻ്റെ ദൈർഘ്യം ഒന്നുകിൽ വെറും പത്തു ദിവസമായിരുന്നു, അല്ലെങ്കിൽ വെറും ഇരുപത് ദിവസമായിരുന്നു. അതായത് ഒരു പുരുഷനിൽ നിന്ന് ബീജം ഒരു സ്ത്രീയുടെ അണ്ഡാശയത്തിലേക്ക്, ഗർഭാശയത്തിലേക്ക് എത്തുക, എത്തിക്കുക, ഇത് മാത്രമായിരുന്നു ഈ വിവാഹത്തിൻ്റെ ഉദ്ദേശം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.